ക്രിയേറ്റീവ് കാഞ്ഞങ്ങാട് വയലാർ പുരസ്കാരത്തിന് ശിവദ കൂക്കൾ അർഹയായി. നവംബർ രണ്ടിന് നടക്കുന്ന വയലാർ അനുസ്മരണ സമ്മേളനത്തിൽ ഡോക്ടർ ഖാദർ മാങ്ങാട് പുരസ്കാര സമർപ്പണം നടത്തും.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Creative Kanhangad കലാസാംസ്കാരിക വേദി ജില്ലയിലെ ഹൈസ്കൂൾ, പ്ലസ് ടു വിദ്യാർത്ഥികൾക്കായി നടത്തിയ വയലാർ കവിതാരചനാ മത്സരത്തിൽ വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം തരം വിദ്യാർത്ഥി ശിവദ കൂക്കൾ ജേതാവായി. അത് ഞാൻ തന്നെ എന്ന കവിതയ്ക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്. അയ്യായിരത്തി ഒന്ന് രൂപയും സർട്ടിഫിക്കറ്റും ഉപഹാരവുമാണ് പുരസ്കാരം. ചാലിങ്കാൽ ചെക്യാർപ്പിലെ പി ജയരാജിന്റെയും അശ്വതിയുടെയും മകളാണ് ശിവദ കൂക്കൾ. G H S S Balla east വിദ്യാലയത്തിലെ തന്മയ മേലത്തിന്റെ കാത്തുനിൽപ്പുകാരോട് പറയാനുള്ളത് എന്ന കവിതയ്ക്ക് രണ്ടാം സ്ഥാനവും ജി എച്ച് എസ് കൊളത്തൂർ വിദ്യാലയത്തിലെ ടി ഡി നിവേദ്യ എഴുതിയ വൃദ്ധമന്ദിരം എന്ന കവിതയ്ക്ക് മൂന്നാം സമ്മാനവും ലഭിച്ചു. കണ്ണൂർ സർവകലാശാല മുൻ മലയാളം വിഭാഗം തലവനും ക്രിയേറ്റീവ് രക്ഷാധികാരിയുമായ doctor A M Sreedharan, doctor K V Sajeevan, doctor P Manjula എന്നിവരടങ്ങിയ ജഡ്ജിംഗ് പാനലാണ് വയലാർ കവിതാ പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തത്.
വയലാറെന്നൊരു മുത്തു ഗ്രാമമെല്ലായിടത്തും വില കാണാനാവാത്ത കാവ്യമുദ്ര ഇന്ന് വയലാറിനെ കുറിച്ച് എഴുതിയതാണ്. പക്ഷേ നമുക്കിപ്പോ തോന്നുന്നത് അത് വയലാർ തന്നെയാണ് എന്ന് എഴുതിപ്പെട്ട തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ഒരു ചരിത്ര ഗവേഷകൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ പാട്ടിലൂടെയും പ്രകൃതി രമണീയതയൊക്കെ തൊട്ട് നീക്കിക്കൊണ്ട്, തൊട്ട് തലോടിക്കൊണ്ട് ഒരുപാട് ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. ഒക്കെ മാനസം ഹൃദയയുടെ നന്മയ്ക്കും ജീവിതത്തിനും ഒരു ശക്തി കിട്ടുന്നതിന് വേണ്ടിയുള്ള ആശയങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. സംഗീത ത്രിമൂർത്തികൾ ത്യാഗരാജസ്വാമികൾ, മുത്തുസ്വാമി ദീക്ഷിത്, ശ്യാമാശാസ്ത്രികൾ എന്ന് പറയുന്നത് പോലെ വയലാർ ഒ എൻ വി സാർ പി വാസിയാണ്.
നവംബർ രണ്ടിന് ഉച്ചയ്ക്ക് ഹോസ്ദുർഗ് സഹകരണ ബാങ്ക് ഹാളിൽ Kasaragod പാർലമെന്റ് അംഗം രാജ്മോഹൻ ഉണ്ണിത്താൻ ഉദ്ഘാടനവും വയലാർ അനുസ്മരണ പ്രഭാഷണവും നടത്തുന്ന ചടങ്ങിൽ വെച്ച് കോഴിക്കോട് കണ്ണൂർ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറും ക്രിയേറ്റീവ് കാഞ്ഞങ്ങാടിന്റെ രക്ഷാധികാരിയുമായ ഡോക്ടർ ഖാദർ മാങ്ങാട് പുരസ്കാരം സമർപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പുരസ്കാര ജേതാവിനെ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾ വായിച്ചു കാണും, ഏഹ് ശ്രീമതി ശ്രീ മഞ്ജുളയാണ്, ഡോക്ടർ മഞ്ജുളയാണ്. അതുപോലെ തന്നെ പുരസ്കാര സമർപ്പണം സമർപ്പിക്കുന്നത് ഡോക്ടർ ഖാദർ മാങ്ങാട്, മുൻ കോഴിക്കോട് കണ്ണൂർ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ, രക്ഷാ ക്രിയേറ്റീവിന്റെ രക്ഷാധികാരി കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ ക്രിയേറ്റീവിലേക്ക് കുറച്ച് പുതിയ അംഗങ്ങൾ കൂടി ഇതിൽ കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ചടങ്ങ് നിർവഹിക്കുന്നത് ക്രിയേറ്റീവിന്റെ മുഖ്യ ഉപദേഷ്ടാവ് സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രനാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും അത് വായിച്ചു കാണുന്ന കാണും, അത് മനസ്സിലാക്കുന്നു. ഇനിയും കുറച്ച് കലാപരിപാടികളൊക്കെ ഉണ്ട്.
ക്രിയേറ്റീവ് പ്രസിഡന്റ് സുകുമാരൻ ആശീർവാദ്, സെക്രട്ടറി വിനോദ് ആവിക്കര, ക്രിയേറ്റീവ് മുഖ്യ ഉപദേഷ്ടാവ് ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ, പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്ത judging panel doctor K V Sajeevan, doctor P Manjula, creative treasurer Sattar Avikkara തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.